രാവിലെ 5 മണിയോടെ എയർപോർട്ടിലെത്തിയപ്പോഴാണ് തിരുവനന്തപുരത്ത് നിന്നും മസ്കറ്റിലേക്ക് 8:45-ന് പുറപ്പെടേണ്ട air india വിമാനം വൈകുന്ന വിവരം യാത്രക്കാർ അറിയുന്നത്. വിമാനം വൈകുന്ന വിവരം അധികൃതർ നേരത്തെ അറിയിക്കാത്തതിനെ തുടർന്ന് യാത്രക്കാർ പ്രതിഷേധിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി എത്തിയ യാത്രക്കാരാണ് വലഞ്ഞത്. പ്രതിഷേധത്തിനൊടുവിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള 45 യാത്രക്കാരെ കഴക്കൂട്ടം കാർത്തിക പാർക്ക് ഹോട്ടലിൽ എത്തിച്ചു. ഹോട്ടലിലും പ്രതിഷേധിച്ചതോടെ air india അധികൃതർ 15 മുറികൾ യാത്രക്കാർക്ക് നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു.
ബെഹ്റിന് വേണ്ടി കണക്ഷൻ ഫ്ലൈറ്റാണ് എടുത്തത്. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത്, ഞങ്ങൾ രാവിലെ 1 മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഇവിടെ വന്ന് കഴിയുമ്പോഴാണ് അറിയുന്നത് ഫ്ലൈറ്റ് ഇതുപോലെ ഡിലേ ആണെന്ന്. അപ്പോഴും അവർ പറയുന്നത് ഡിലേ നമുക്ക് വരുന്ന കണക്ഷൻ ഫ്ലൈറ്റിന്റെ കാര്യം അവർ റെസ്പോൺസിബിൾ അല്ലെന്നാണ് പറയുന്നത്.
പന്ത്രണ്ട് 3.5-4 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് വരുന്നത്. ഇവിടെ വന്ന് ഞാൻ ടിക്കറ്റ് കൗണ്ടറിനകത്ത് കയറുമ്പോഴാണ് അവർ പറഞ്ഞത്, പോലീസുകാരെന്ന് പറഞ്ഞത്, അവരുടെ എയർ ഇന്ത്യയുടെ ഒരു ക്ലൈന്റും വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ നിങ്ങളുടെ ക്യാൻസലായി, 6 മണിക്കേ ഉള്ളൂ. അതേ തലേ ദിവസം വന്നവർക്ക് ക്യാൻസലായവർ അന്ന് തന്നെ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ പിന്നെ അവരുടെ ക്യാൻസലായി. ഈ അനാസ്ഥയോട് നമുക്ക് ഒരുമി യോജിക്കാൻ പറ്റത്തില്ല.
മസ്കറ്റിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിന് പോകാൻ വേണ്ടി ഞങ്ങൾ തിരുവനന്തപുരത്ത് വന്ന് എയർപോർട്ടിൽ വന്ന് 4:40-ന് വന്നപ്പം ഗേറ്റിൽ ഓപ്പൺ ആ ചെക്കിങ് കിടപ്പുണ്ട്. ഞങ്ങൾ ഉള്ളിൽ കയറി 5 മണിയായപ്പോൾ അറിയുന്നു ഫ്ലൈറ്റ് ഡിലേ ആണ്, വൈകിട്ട് 6 മണിക്കേ പോകത്തുള്ളൂ. ഞങ്ങളെ 9 മണി വരെ ഞങ്ങളെ അതിനകത്തിരുന്ന് ചെയറിലിരുന്നു. അവർ ഒരു ഇതുമില്ല. പിന്നെ ലാസ്റ്റ് ഞങ്ങളെ ഒരു കാർത്തിക എന്ന് പറഞ്ഞ ഹോട്ടലിൽ കൊണ്ടുവന്ന്.
എന്നാൽ മസ്കറ്റിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട വർക്ക് കണക്ഷൻ വിമാന ടിക്കറ്റിന്റെ കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് യാത്രക്കാർ പറയുന്നു. വിസ കാലാവധി കഴിയുന്നവർക്ക് ജോലി നഷ്ടപ്പെടുമെന്ന ആശങ്കയുമുണ്ട്. ഡിലേ ഫ്ലൈറ്റ് വൈകിട്ട് 6 മണിക്ക് പുറപ്പെടുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.